സ്വർണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
എന്നൊക്കെ ഒരു പാനിക്കായിട്ടുള്ള വർത്തമാനങ്ങൾ ഇപ്പൊ ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ എല്ലാവരും വക്കീലിനെ ഏൽപ്പിച്ചെന്ന് അറിഞ്ഞു. ഇപ്പൊ തന്നെ വക്കീലിനെ ഏൽപ്പിക്കണം, ഇപ്പൊ തന്നെ നിങ്ങൾ വക്കീലിനെ കാണാം, അതാണ് ശരിയാവും എന്നുള്ളൊരു പ്രചാരണം ഇവിടെ നടക്കുന്നത്. സത്യമാണ് നേരെ. എന്റെ അടുത്ത് ഓരോരുത്തർ വിളിച്ചു പറയുന്നതാണ്ടാ. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ആരും ഇപ്പോൾ വക്കീലിനെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം ഞാൻ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ആ നടപടിക്രമം പൂർത്തിയായതിനു ശേഷമാണ്, അതായത് ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് റവന്യൂ വകുപ്പിന് ഇപ്പൊ നാഷണൽ ഹൈവേ അതോറിറ്റിയും ആണ് പൈസ കൊടുക്കുന്നത്. ഇത് കാശ് കൊടുത്തു കഴിയുമ്പോൾ ഭൂമി ഏറ്റെടുക്കുന്നതിന് 9/1 നോട്ടിഫിക്കേഷൻ ജില്ലാ കളക്ടർ പ്രസിദ്ധീകരിച്ചതിന് ശേഷം തഹസിൽദാർ ഓരോരുത്തരും സ്ഥലത്തിൻ്റെയും ഓരോരുത്തരുടെ സ്ഥലത്തിൻ്റെയും വാല്യുവേഷൻ നടപടി പൂർത്തിയാക്കി കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചാൽ കളക്ടർ സെക്ഷൻ 11 പ്രകാരം അവാർഡ് പാസ്സാക്കും. അവാർഡ് പാസ്സാക്കി ഡിമാൻഡ് നോട്ടീസ് നൽകും. ഇതിൽ നമുക്ക് ഒബ്ജക്ഷൻ ഉള്ളവർക്ക്, ഇപ്പൊ ഞാൻ ഇദ്ദേഹം പറഞ്ഞത് കാശ് അല്ലെ, കാശ് കിട്ടിയതിന് ശേഷം നമുക്ക് ഈ പൈസക്ക് തൃപ്തിയല്ലെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നോട്ടീസ് തരുന്ന ആ സമയത്ത് ഇത് നിങ്ങളുടെ ഭൂമിക്ക് ഇത്രയാണ് തുക അനുവദിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ സമയത്ത് നിങ്ങൾ പോയി അത് നിങ്ങൾ ഒരാളെയും വക്കാലത്ത് വിളിക്കണ്ട, ഒരാളെ വക്കാലത്ത് ആരെയും ഒരു ഏജന്റ് ആരെയും ഏൽപ്പിക്കണ്ട. ഞാനിത് പറയുന്നതിൽ വ്യക്തമായി പറയുന്നതിൽ കാരണമുണ്ട്. കാരണം നിങ്ങളെ ആരെയും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ഈ നമ്മുടെ ഈ MACT case പോലെ പോകും. MACT case ഞാനൊരെണ്ണം പിടിച്ചെടുത്ത് എനിക്ക് കമ്മീഷൻ കിട്ടും. നിങ്ങൾക്ക് ഈ നാട്ടിൽ ഇഷ്ടംപോലെ നല്ല വക്കീൽമാരുണ്ട്. ആ വക്കീൽമാർ ആരെങ്കിലും കാണിച്ച് നിങ്ങൾക്ക് നേരിട്ട് പോയി അത് ചെയ്യാം. ഇത് നിങ്ങൾക്ക് അപ്പോൾ പറയുന്ന പൈസ നിങ്ങളുടെ വീടിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ലാൻഡിൻ്റെയോ പൈസ നിങ്ങൾക്ക് തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാം. നിങ്ങളുടെ ഭൂമി സർക്കാരിൻ്റെ ഒരു ആവശ്യത്തിന് ഏറ്റെടുക്കുമ്പോൾ അതിന് മാക്സിമം തുക മേടിച്ചു തരാന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അതിന് നിയമം പറയുന്ന അനുശാസിച്ച് പോകണ്ട കേട്ടോ. അതിനപ്പുറം പോകണമെങ്കിൽ നമ്മൾ കേസിന് പോകണം.
നമ്മുടെ സ്ഥലം പോകുന്നവർക്ക് വീട് റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എയർപോർട്ട് NOC ഒഴിവാക്കി തരാൻ നമ്മൾ എയർപോർട്ടിനും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനോട് നമ്മൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഈ ദിവസങ്ങളിലെല്ലാം ഒഴിവായാലും നമ്മൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് സംസ്ഥാന സർക്കാരിലേക്ക് അയക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നിലമായി കിടക്കുന്ന ഒത്തിരി വീടുകൾ രണ്ടാം വാർഡിൽ ഏകദേശം 23 വീടുകളാണ് രണ്ടാം വാർഡിൽ പോകുന്നത്, സ്ഥലവും വീടും പോകുന്നത്. അപ്പോൾ അവിടെയെല്ലാം നിലമായി കിടക്കുന്ന ഭൂമിയിൽ 10-30 വർഷമായിട്ട് താമസിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് നിലമായിട്ട് കിടന്നാൽ ആ ഭൂമിക്ക് വേണ്ടത്ര അവർക്ക് അർഹിക്കുന്ന പൈസ കിട്ടില്ല. പക്ഷേ അത് പുരയിടമാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ട് RDOക്ക് എത്രയും പെട്ടെന്ന് കത്ത് കൊടുക്കാനുള്ള ഒരു തീരുമാനവും പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്കറിയാം, നമ്മുടെ ബഡ്സ് സ്കൂള് അത് നമ്മുടെ ഇന്നത്തെ 3A നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുകയാണ്. അത് ഒഴിവാക്കി തരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി കളക്ടർക്ക് ഒരു ആക്ഷേപം കൊടുക്കുന്നുണ്ട്.
ഭരണപക്ഷത്തിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായവും ഇടപെടലും ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് തരിക എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അതിൻ്റെ സംശയ ദൂരീകരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ പറവൂർ തഹസിൽദാരുടെ അസിസ്റ്റൻ്റായിട്ടുള്ള ആളിവിടെ എത്തിയിട്ടുണ്ട്. അടിയന്തര ഇടപെടൽ നടത്തി നിങ്ങൾക്ക് ലഭിക്കാനുള്ള പൈസ അതിൻ്റെ പരമാവധി മേടിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ആ നിലയ്ക്ക് ഉറപ്പ് തരികയാണ്.
ഈ കുണ്ടന്നൂർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീടുകൾ നഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാക്സിമം കോമ്പൻസേഷൻ അവരുടെ വീടുകളുടെ മുഴുവൻ ഭാഗവും അളന്നു തിട്ടപ്പെടുത്തി കൊടുക്കുന്നതിനാവശ്യമായ റെഗുലറൈസേഷൻ നടപടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ അത് ചെയ്യാൻ ആവശ്യമായ രീതിയിൽ ആ നിയമത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഒരു പ്രത്യേക പ്രഖ്യാപനം ഉണ്ടാക്കണം എന്നുള്ള തീരുമാനം നമ്മൾ ഗവൺമെന്റിലേക്ക് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ കാര്യം ചെയ്യണമെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അനുമതി മേടിച്ചേ മതിയാവൂ എന്നുള്ള ഒരു നിയമം നിലനിൽക്കുകയാണ്. അത് കഴിഞ്ഞ 4-5 വർഷമായി വളരെ കർക്കശമായ രീതിയിലാണ് നിലനിന്ന് പോകുന്നത്. ഇപ്പോൾ ഒരു വീട് റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വരുന്നവർക്ക് എയർപോർട്ടിൻ്റെ NOC വാങ്ങണം എന്നുള്ളത് മാത്രമല്ല, അതിന് സുദീർഘമായൊരു കാലതാമസം ആ കാര്യത്തിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ കുണ്ടന്നൂരുമായി ബന്ധപ്പെട്ട് വീടുകൾ നഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത്തരം കാര്യങ്ങളിൽ എയർപോർട്ടിൻ്റെ NOC ഇല്ലാതെ തന്നെ ആ വീട് റെഗുലറൈസ് ചെയ്യുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകണം.
നിങ്ങളുടെ എല്ലാ ആകുലതകളും ആശങ്കകളും ഉൾക്കൊള്ളുന്ന ആൾ തന്നെയാണ് ഞാനും. കാരണം എൻ്റെ അധീനതയിലുള്ള അത്രയും സ്ഥലവും ഇതിനു വേണ്ടി വിട്ടുകൊടുക്കുന്ന ആളാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനം. ഈ പള്ളിയുടെയും ഈ പ്രദേശത്തിൻ്റെയും അതുപോലെ തന്നെ അടുത്തുള്ള അമ്പലത്തിൻ്റെയും ഒക്കെ ചരിത്ര പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ചെങ്ങല മുതൽ പുതിയടം വരെയുള്ള ഭാഗത്ത് നമുക്കൊരു അക്സസ് കിട്ടേണ്ടത് ഒരു അടിയന്തര ആവശ്യമാണ്. അതിനു മുമ്പിൽ ഈ ജനത്തിൻ്റെ മുഴുവൻ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നതെന്ന് മാത്രം ഞാനൊന്ന് സൂചിപ്പിക്കുന്നു. പുതിയടം മുതൽ ചെങ്ങൽ വരെയുള്ള ഭാഗത്തെങ്കിലും ഒരു അക്സസ് പള്ളിയുടെ തൊട്ടടുത്ത് കിട്ടണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അത് ഈ പ്രദേശത്തിൻ്റെയും ഇവിടുത്തെ നാട്ടുകാരുടെയും ഇവിടെ വന്നു പോകാനുള്ള മുഴുവൻ ആളുകളുടെയും ആവശ്യവും അവകാശവുമാണെന്ന് നിങ്ങളുടെ മുമ്പിലൊന്ന് അറിയിക്കുന്നു.
വെള്ളപ്പൊക്കം ബാധിക്കുന്ന ഒരു പ്രദേശമാണ് ചെങ്ങലടക്കമുള്ള പ്രദേശം. അപ്പോൾ അവിടെ ഈ പറയുന്ന റോഡ് പോകുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ ഭാഗത്ത് കിടക്കുന്ന ആളുകളെ വളരെ രൂക്ഷമായിട്ട് ആ സാധനം ബാധിക്കും. കാരണം വലിയ രീതിയിൽ മണ്ണടിച്ച് അവിടെ ഒരു റോഡ് പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയുള്ള ഒരു സ്ഥിതി ആവില്ല വീണ്ടും വരുന്നത്. നമുക്ക് റെയിൽവേ ഒരു അനുഭവമാണ്, ഒരു പാഠമാണ്.
ആകെ കോടതിയിൽ നമുക്ക് പോകാൻ പറ്റുമെന്ന് പറയുന്നത് ഈ ആർബിട്രേഷനാണ് പോകാൻ പറ്റുള്ളൂ. ഈ ഇതിൻ്റെ ലാൻഡ് അക്വിസിഷൻ നിയമങ്ങൾ 2013 അനുസരിച്ച് നമുക്ക് കോടതി പോയി ഇതൊന്നും നിർത്താൻ പറ്റില്ല. പിന്നെ ആകെ നമ്മുടെ വിലയെ സംബന്ധിച്ച് ആർബിട്രേഷൻ ക്ലോസ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കോടതി പോയിട്ടല്ല. പണ്ടൊക്കെ നമ്മൾ സിയാലിൻ്റെ കാര്യത്തിലൊക്കെ കോടതി പോണ കാര്യം.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.